അപ്പോൾ ഈ ഒരു വളം കർഷകന് കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഇത് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് കർഷകർ മാത്രമേ മേടിക്കാവൂ. അങ്ങനെ കർഷകർക്കാണെങ്കിൽ അവർ നമ്മുടെ അടുത്ത പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഏതൊക്കെ ഐറ്റം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും എല്ലാവിധമായ കൃഷിയും കാണത്തില്ല. ഇതിപ്പം തെങ്ങിന് പ്രത്യേകമുണ്ട്. ഹൈ റേഞ്ച് മിൽ എന്ന് പറയുന്ന സാധനം തെങ്ങിന് പ്രത്യേകമായിട്ടുള്ളതാണ്. ഹൂമെക്സ് എന്ന് പറയുന്നത് നമുക്ക് റബ്ബറിന് വരെ യൂസ് ചെയ്യാവുന്ന സാധനമാണ്. അങ്ങനെ എല്ലാവിധമായ കൃഷി സാധന വളങ്ങളും ഉണ്ടായതുകൊണ്ട് അവരുടെ ആവശ്യം എന്താണെന്ന് നമുക്ക് എഴുതി തന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ ഓർഡർ ചെയ്യുന്നു. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഇടുക്കിയിൽ നിന്ന് സാധനം കൊണ്ടുവരുന്നു. അത് നമ്മളിവിടെ വിതരണം ചെയ്യുന്നു.
ജൈവഗ്രാമം പദ്ധതി എന്ന പേരിൽ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി പകുതി വിലയിൽ ജൈവവളം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. kollam ജില്ലയിൽ ആദ്യത്തെ പ്രോജക്റ്റാണ് ജൈവവള വിതരണ പദ്ധതിയുമായിട്ട് ഉള്ള ആദ്യത്തെ പ്രോജക്റ്റാണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ വയനാട് ദുരന്തവും മറ്റും ഉണ്ടായതുകൊണ്ട് ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ വിപുലമായൊരു ഉദ്ഘാടന ചടങ്ങ് നടത്താതെ ഇന്ന് ഇടുക്കിയിൽ നിന്നും ഹൈറേഞ്ച് ഫെർട്ടിലൈസേഴ്സ് അയച്ചിട്ടുള്ള വളം അതേപടി കർഷകർക്ക് നേരിട്ട് തന്നെ കൈമാറുന്ന ചടങ്ങ് കൈമാറുകയാണ്. പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല. ഇത് കർഷകർക്ക് വളരെയധികം ലാഭകരമായ രീതിയിലാണ് ഈ വളം വിതരണം നടക്കുന്നത്. 2500 രൂപ വരെ വില വരുന്ന വളത്തിന് 1000 1050 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഇത് ഏതാണ്ട് 4-5 തരത്തിലുള്ള വളങ്ങളുണ്ട്. ജൈവവളം, അതുപോലെ എല്ലുപൊടി തുടങ്ങി സ്പ്രേ ചെയ്യുന്ന ഇതുൾപ്പെടെയുള്ള വളങ്ങളും സംവിധാനങ്ങളുമാണ് വിതരണം ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് NGO confederation. Kollam ജില്ലയിൽ ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഇടമുളക്കൽ പഞ്ചായത്ത്, അഞ്ചൽ പഞ്ചായത്ത് പരിധിയിലാണ് ഈ വിതരണം ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്.
ഒരു സൈൻ ചെയ്ത് രണ്ടെണ്ണം അല്ലേ ഉള്ളൂ. ഹൈ റേഞ്ച് മില്ലും എല്ലുപൊടി ഇതും വെച്ചു. ഓക്കെ, സൈൻ ഇതാ ഇവിടെ ഒരു സൈൻ ഇട്ടിരുന്നാൽ മതി. സാറുമായിട്ട് നമ്മൾ കൂടി ഇപ്പം ഇതിന്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇവിടെ വളക്കടകളിൽ കിട്ടുന്ന ക്വാളിറ്റിയോടെ അല്ല. ഇത് ഡയറക്റ്റ് ഇടുക്കിയിൽ നിന്ന് വരുന്നതാണ്, കട്ടപ്പനയിൽ നിന്ന് വരുന്നതാണ്. ഇത് തെങ്ങിന്റെ ഗ്രീനെക്സ് ഗോൾഡ് എന്ന് പറയുന്ന ഇതിന്റെ പാക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാം എത്രയും ക്വാളിറ്റിയോടുകൂടിയാണ് അവരിത് ചെയ്തേക്കുന്നതെന്നും. ഇത് ശകലം പൊട്ടിച്ചു നോക്കിയാൽ പോലും ഇതിന്റെ ചെറിയ പാക്കറ്റിന് ഇതിന്റെ മൂന്നിരട്ടി വിലയാണ് ഇന്ന് വിപണി കിട്ടുന്നത്. അതിന്റെ പകുതി വില പോലും എടുക്കാതാണ് നമ്മൾ 50 കിലോ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 50 കിലോയ്ക്ക് ഞങ്ങൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഓയിൽ ഉള്ളതിന് നമ്മൾ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ 2100 രൂപ വിലയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2100 അല്ല പറയേണ്ടത്, ഞാൻ മേടിക്കുന്നതാണ് ഒരു കിലോയ്ക്ക് ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ അല്ലെന്ന് പറയട്ടെ 32 രൂപ അതിന് മേളിലോട്ട് പോകും ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്. അത് ഓയിൽ ഇല്ലാത്തതിന് ആ സാധനം നമ്മൾ കൊടുക്കുന്നത് വെറും 1050 രൂപയ്ക്കാണ്.
കടകളിൽ കിട്ടുന്ന വേപ്പ് പിണ്ണാക്ക് നമ്മൾ 40 കിലോ കൊടുക്കുന്നത് വെറും 750 രൂപയ്ക്കാണ്. അതാണ് ഒരു കിലോ 32 രൂപയ്ക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേപ്പ് പിണ്ണാക്ക് കഴിഞ്ഞു. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീനെക്സ് ഗോൾഡ്, നമ്മളിപ്പോൾ ഈ കണ്ട സാധനം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 തരം പിണ്ണാക്കുകൾ ചേർന്ന ഐറ്റമാണിത്. ഈ 10 തരം പിണ്ണാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കൃഷിക്ക് വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഇങ്ങനെയുള്ള പിണ്ണാക്കുകളെല്ലാം കൂടെ ചേർത്ത മിശ്രിതമാണ് ഇത്. നമ്മൾ കടയിൽ മേടിക്കാൻ ചെല്ലുവാണെങ്കിൽ 1700 രൂപ വിലയാണ്. വെറും 850 രൂപയ്ക്കാണ് നമ്മളിത് ഇവിടെ കൊടുക്കുന്നത്. അടുത്തത് എല്ലുപൊടി ബോണക്സ്. ഇത് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അപരിചിതമായിരിക്കും. ഇത് പരിചയമുള്ള ഒരു സാധനമാണ് എല്ലുപൊടി. ഇത് യൂസ് ചെയ്യാത്ത ഒരു കർഷകനും ഇവിടെ കാണത്തില്ല. നിങ്ങൾ ഈ എല്ലുപൊടിയുടെ സ്മെല്ലൊന്ന് നോക്ക്, ഇതിൻ്റെ പാക്കിംഗ് ഒന്ന് നോക്ക്, ഇതിനകത്തുള്ളതിൻ്റെ ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ സ്മെല്ല്, എല്ലുപൊടിയുടെ കറക്റ്റ് മണം നിങ്ങൾക്ക് ഇതിൽ കിട്ടിയിരിക്കും. അത്ര ക്വാളിറ്റിയുള്ള സാധനമാണ് എല്ലുപൊടി. ബാക്കി ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം പറയും ഞങ്ങൾ ഇത് കണ്ടിട്ടില്ല, നിങ്ങളിപ്പം പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് യൂസ് ചെയ്യുന്ന പലരും നമ്മുടെ ഏരിയയിലുണ്ട്. അവരാണ് 5ഉം 10ഉം. ഇപ്പോൾ ഒരു ട്രിപ്പ് നമ്മുടെ മാമൂട്ടിൽ ജേക്കബ് തോമസ് എന്ന് പറയുന്ന കക്ഷി അവിടെ വാനില തൊട്ട് ഇങ്ങോട്ട് എല്ലാ കൃഷിയും ചെയ്യുന്ന ആളാണ്. അയാളിപ്പോൾ ഒരു ലോഡും കൊണ്ട് പോയി ഇനിയിപ്പോൾ അടുത്തതിന് വരും. ഓക്കെ, അത് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പം അതാണ് ബോണക്സ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നത് ഹൂമെക്സിലോട്ടാണ്. ഹൂമെക്സിന്റെ വില നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുകയാണെങ്കിൽ 800 രൂപയാണ്. ഇത് 10 തരം കാഷ്ടങ്ങളാണ്. അതായത് കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, പശു കാഷ്ടം, ഇതെല്ലാം കൂടെ ചേർത്ത മിശ്രിതമാണ്. ഇതിന് 800 രൂപയാണ് കടകളിൽ വില. നമ്മളിത് കൊടുക്കുന്നത് 400 രൂപയ്ക്കാണ്. ഇനി ഇതിനേക്കാളും പ്രത്യേകതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെട്രോ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ നെട്രോ ഗോൾഡ് എന്ന് പറയുന്ന സാധനത്തിന് ഏകദേശം 250 മില്ലിക്ക് 250 രൂപ കൊടുക്കണം കടകളിൽ. ഇവിടെ 125 രൂപയേ ഉള്ളൂ. അതിന്റെ പ്രത്യേകത പൂക്കൾ ഉണ്ടാകാനും ഉണ്ടാകുന്ന പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനുമാണ് നെട്രോ ഗോൾഡ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിൽ സ്പ്രേ ചെയ്യുന്നത് മരുന്നിനോടൊപ്പം പശ യൂസ് ചെയ്യാറുണ്ട്. അതാണ് സെൽവെറ്റ് എന്ന് പറയുന്നത്. അത് ഒരു 50 ഗ്രാമിന് 100 രൂപയാണ് എല്ലാ വിപണികളിലും മേടിക്കുന്നത്. ഞങ്ങൾക്ക് 250-ന് വെറും 140 രൂപ മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ എത്ര കിലോ വരെ ഉള്ള ചാക്കുകളാണ് കൊടുക്കുന്നത്?
ഇത് 40 കിലോയുടെ ഉണ്ട്, 50 കിലോയുടെ ഉണ്ട്.
ഈ രണ്ട് സൈസേ ഉള്ളൂ.
പിന്നെ ചെറിയ ചെറിയ കർഷകർക്ക് വേണ്ടി 1 കിലോ, 2 കിലോ, 5 കിലോ അതുമുണ്ട്.
അതുകൊണ്ട് അതിനൊക്കെ എന്താ റേറ്റ് വരുമായിരിക്കും? അതിനൊക്കെ എന്താ റേറ്റ് വരും?
അതിന് റേറ്റ് കുറവാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മുടെ അതിന്റെ പകുതി വില 2 കിലോയുടെ ഹൈ റേഞ്ച് മില്ലിന് വെറും 25 രൂപയാവുന്നുള്ളൂ. വേപ്പ് പിണ്ണാക്കിന് നമ്മൾ 2 കിലോയ്ക്ക് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 60 രൂപ എടുക്കുന്നുള്ളൂ. അത് ഓയിലുള്ളത്. അല്ലാതെ നമ്മൾ ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന 2 കിലോയ്ക്ക് 25 രൂപ എടുക്കുന്നുള്ളൂ. ഇത്രയും വ്യത്യാസമുണ്ട്. 60 രൂപയുടെ സാധനം 25 രൂപയ്ക്കാണ് നമ്മൾ 2 കിലോ ഇവിടെ കൊടുക്കുന്നത്. പക്ഷെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഉള്ള ആൾക്കാർക്ക് ഇല്ല. അതുകൊണ്ട് ഈ വളം നമ്മൾ ഇത് വേസ്റ്റ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇന്നിപ്പോ വന്നു കഴിഞ്ഞാൽ ആർക്കും കിട്ടത്തില്ല.
ഇപ്പൊ വന്നു കഴിഞ്ഞാൽ കിട്ടത്തില്ല. പിന്നെ ആരെങ്കിലും വരാതിരിക്കുവാണെങ്കിൽ ആ വളം നമ്മളിവിടെ വെച്ച് നശിപ്പിക്കുന്നില്ല, അത് നമ്മൾ വരുന്ന ആൾക്കാർക്ക് കൊടുക്കും. അല്ലാതെ എല്ലാവരും വരരുത്. ഇത് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമുള്ളതാണ്.
ഞാൻ കേട്ടറിഞ്ഞിടത്തോളം നേരത്തെ ഈ പ്രോഡക്റ്റിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഒരു കൺസ്ട്രക്ഷണൽ റേറ്റിൽ കർഷകർക്ക് കിട്ടുന്നത് ഈ മാർക്കറ്റിൽ കിട്ടുന്ന ഈ മെറ്റീരിയലിനേക്കായും നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് ഈ ഹ്യൂമെക്സിൻ്റെ ഈ മഞ്ഞൾപ്പൊടി അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാം കൂടെ ചേർന്ന് എനിക്കൊരു സാമ്പിൾ നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഞാനത് ഓൾറെഡി 2 ആപ്പിളിൻ്റെ തൈ നടാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തായിരുന്നു. പിന്നെ
ഇതിന് നല്ല നല്ല ക്വാളിറ്റിയാണ്, വിലയുണ്ട് വിലയുണ്ട്.
ആ ക്വാളിറ്റി വില റീസണബിളാണ്.
പിന്നെ ഇതിന്റെ
ngo ഫെഡറേഷൻ്റെ കീഴിൽ. പിന്നെ ഈ ഇതുകൂടെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഈ മണ്ണിൻ്റെ അസിഡിക്ക് മാറ്റാനുള്ള ഏതെങ്കിലും പ്രോഡക്റ്റുകളൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് സപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
ലിക്വിഡാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പൂക്കൾ പൊഴിയാതിരിക്കാനും ഒരുപാട് പൂ പിടിക്കാനുമായി നെട്രോ ഗോൾഡ്, നെക്ടർ ഗോൾഡ്.